ഇതില് കേറാല്ലേ? ഇതില് കേറാം, ഇതില് കേറാം. അയ്യോ അയ്യോ അയ്യോ.
Hai frrinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതും യാത്രാ കാഴ്ചകളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഫ്രണ്ട് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ജഡായി പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ കായംകുളത്ത് വന്നതായിരുന്നു ഫ്രണ്ടിൻ്റെ വീട്ടിൽ. അപ്പോൾ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ജഡായിപ്പാറ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ആ നേരെ കാണുന്ന മലയാണ് കേട്ടോ. ആ മലേൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ കാണുന്ന നേരെ കാണുന്ന മലയാണ് കേട്ടോ, വലിയൊരു മല. ആ മലേൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം കേട്ടോ. പിന്നെ നമ്മളിതാ ഇവിടെ എത്തി. ഈ ജഡായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്യണം. പിന്നെ അങ്ങനെ പാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ലൊരു നന്നായിരുന്നു കാണാൻ കേട്ടോ. ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗാർഡൻ പോലെയൊക്കെ ഗാർഡനൊക്കെ ആയിട്ട് കാണുമ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കാതെ ഒന്ന് ലൈക്ക് ഇടണേ, കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയ കിണികിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പം നമ്മളിതാ ജഡായി പാറയിൽ വണ്ടിയൊക്കെ പാർക്കിംഗ് ചെയ്തു കേട്ടോ. 50 രൂപയും കൊടുത്തിട്ട് പാർക്കിംഗ് ചെയ്ത് നമ്മൾ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ജഡായി പാറ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ നടന്ന് പോയിട്ടും ഈ ഒരു ജഡായി പാറ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കേബിൾ കാറും ഉണ്ട് കേട്ടോ. നടന്ന് പോവാന്ന് പറഞ്ഞാൽ പിന്നെ 890 സ്റ്റെപ്പാണ്, 819 സ്റ്റെപ്സാണ് ഉള്ളത്. പിന്നെ പക്ഷേ നമ്മൾ ഫ്രണ്ടിൻ്റെ വൈഫും പിന്നെ ചെറിയ കുട്ടികളാണ് കേട്ടോ. അവർക്ക് 2 കുട്ടികളാണ്, ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർക്കങ്ങനെ നടന്ന് പോകാനൊന്നും പറ്റത്തില്ലല്ലോ, കൊച്ചു കുട്ടികളല്ലേ. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ പിന്നെ കേബിൾ കാറിലൂടെ പോയിട്ട് കാണാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാനും അവരുടെ കൂടെ കൂടിയിട്ടോ. പിന്നെ ഇക്കയും ഫ്രണ്ട്സും കുട്ടികളും അവരെല്ലാവരും കൂടി നടക്കാനും തീരുമാനിച്ചു. അപ്പോൾ നടന്ന് പോവുകയാണെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഒരാൾക്ക് നടന്ന് പോകാൻ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ 290 രൂപയാണ് കേട്ടോ. 290 റുപ്പീസാണ് ടിക്കറ്റ്. കേബിൾ കാറിലൂടെ പോയി കാണാൻ 500 റുപ്പീസ്, 500 രൂപ. എന്തായാലും ടിക്കറ്റിൻ്റെ വിലയൊക്കെ കുറച്ച് കൂടുതൽ തന്നെയാണ്. എന്നാലും സാരമില്ല, നമ്മൾ ഇത്ര ദൂരം വന്നതല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് തീരുമാനിച്ച് ജഡായിപ്പാറ കണ്ടിട്ട് പോകാൻ തീരുമാനിച്ച് നമ്മളിതാ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ അവർ ഒരുപാട് നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ ഒന്ന് ചെക്കിങ് ചെയ്യും കേട്ടോ. അതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത് എല്ലാം നമ്മളുടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് വിടുന്നത്. അങ്ങനെ നമ്മളിതാ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് വന്നാലും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്ത് നമ്മൾ നിറയെ പേരുണ്ട് കേട്ടോ. നമ്മളെ പോലെ കുറേ പേര് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. പിന്നെ നമ്മളും അങ്ങനെ ഇരിപ്പായിട്ടോ. എന്താ പറയുക, കേബിൾ കാറിലൂടെ പോകണമെന്ന് നമ്മൾ ടിക്കറ്റും എടുത്തായി. ഒരുപാട് വെയിറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ ഒരു കേബിൾ കാറിലേക്ക് നമുക്ക് കയറാൻ പറ്റിയത് കേട്ടോ. ഇരുന്നിരുന്ന് മതിയായിട്ടോ. പിന്നെ ക്യാൻറ്റീൻ സൗകര്യം എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കായാലും സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിലും കാപ്പി കുടിക്കുകയാണെങ്കിലും അതിനുള്ള സെറ്റപ്പൊക്കെ ആ ഒരു ഇതിലുണ്ട് കേട്ടോ. നമ്മൾ ചായയും കാപ്പിയും ഒന്നും കുടിക്കാനൊന്നും പോയില്ല. നമുക്ക് അവിടെ ഇരുന്നിരുന്ന് ബോറടിക്കാൻ തുടങ്ങി കേട്ടോ. കുറേ നേരം ഇരുന്ന ശേഷമാണ് പിന്നെ ഓരോ ഭാഗത്തായിട്ട് ഓരോ സെക്ഷനായിട്ട് അവരിങ്ങനെ വിളിക്കും. വിളിക്കുമ്പോൾ നമ്മൾ അങ്ങനെ പോകും. പോയി പോയിട്ടാണ് ലാസ്റ്റ് കേബിൾ കാറിലൂടെ നമ്മളൊരു പോകുന്നത്. അപ്പോൾ ഈ കേബിൾ കാറിലൂടെ പോകുമ്പോഴുള്ള വ്യൂ ഉണ്ടല്ലോ, മലേൻ്റെ മുകളിലൂടെ പോകുമ്പോഴുള്ളൊരു വ്യൂ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇവിടെ ഇരുന്ന് കുറേ മുഷിഞ്ഞ് പോയെങ്കിലും ആ ഒരു കാറിലൂടെ പോകുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇക്കയും കുട്ടികളും ഫ്രണ്ട്സൊക്കെ എന്താ പറയുക, അവർ ഇതൊരു റിബനാണ് കേട്ടോ, ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. 3 ഭാഗം ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മളിങ്ങനെ പോയി കേബിൾ കാറിലൂടെ കയറി പോകണം. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ആ ഇക്കയും കുട്ടികളൊക്കെ അവിടെ തളർന്ന് നടന്ന് തളർന്ന് ക്ഷീണിച്ചിട്ടാണ് വരുന്നത്. കാരണം 890 സ്റ്റെപ്സാണ്, 890 സ്റ്റെപ്സാണ് അവർ നടന്ന് ആ ഒരു ജഡായി പാറേൻ്റെ മുകളിലേക്ക് വരുന്നത്. നമ്മളാണെങ്കിൽ കേബിൾ കാറിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. ഇതാ കണ്ടില്ലേ, അവർ കുറേ ക്ഷീണിച്ചിട്ടാണ് ആ ഒരു ജഡായി പാറയിലേക്ക് വന്നത്. അപ്പോൾ ജഡായി അങ്ങനെ നമ്മളിതാ കേബിൾ കാറിലേക്ക് കയറാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
നമുക്കിതിൽ കേറാലേ? ഇതില് കേറാം, ഇതില് കേറാം.
അയ്യോ അയ്യോ അയ്യോ,
సరిపోతాం సరిపోతాం రండి.
ഞാനേ മോളെ പിടിച്ചോണ്ടേ ഞാൻ വീഴാൻ പോയി.
అదేంటి ఆగదేంటి?
ఆగదు.
ఎక్కుతా.
కళ్ళు తెరు ఒకసారి, బాగుంది.
ఎల్లు మిస్ అయిపోతావు వ్యూని. వీడియో తీయండి చిన్నది.
ఇది చూడు, ఇది భయపడి మంత్రాలు చదివేసుకుంటుంది. నాకు చెప్తుంది.
దానికి అలవాటు, ఇందాక కూడా మంత్రాలు చదివేసుకుంది.
నేను ఎప్పుడు చదువుతాను కానీ నేను ఎంజాయ్ చేస్తాను.
అది ఎప్పుడు ప్రతి ఎప్పుడు చదువుతుంది.
ఇటు చూడ, ఇటు చూడ.
ఓ ఇంకా వస్తున్నాయి తర్వాత ఇంకో 4.
మనం కిందకి దిగినప్పుడు వీడియో చేద్దాం.
నేను మెట్లు మెట్లు దిగేసి వచ్చేస్తాను.
ఎందుకే 2 నిమిషాలు దానికి
లేదు,
ఎంత భయం ఏంటి నీకు?
వచ్చాం చూడు, ఎంత తొందరగా వచ్చాం ఇక్కడికి.
അൽമാസ് എടുത്ത് എനിക്ക് തന്നാ മതി.
എനിക്ക് വീഡിയോ ക്ലിയർ ആവുന്നില്ല.
നമ്മളെത്തി.
ఆ.
എന്താ
നമ്മളെത്തി.
వచ్చాం.
എത്തിയാ ഇത്ര വേഗം?
യെസ്, പത്തും ബാക്ക് വശം നോക്ക്.
ఏమంటారు దాన్ని?
എനിക്ക് കിട്ടണില്ല ബാക്ക്.
హెలీప్యాడ్, Helipad, sorry, హెలీప్యాడ్.
എവിടെയോ എത്തി നമ്മളിപ്പോ.
అక్కడ నుంచి ఎలాగెళ్తారు మళ్ళీ? నాకు అర్థం కాదు.
അത് ഹെലിപ്പാഡ് അല്ലേ?
Helipad. No no no, nothing.
అటు పిడిచావే. ఎందుకు ఆపాడు అసలు?
ఆ ఒక్కొక్కరు దిగాలి కదా అక్కడ.
എസ്ലാ
దిగడం కాదే, ఇంకా చాలా ఉంది.
ఎక్కడే ఇంకా జటాయి చాలా దూరం ఉంది.
ఇదేంటే
అదే ఇక్కడ ఏం లేదు ఇంకా.
എന്റെ പഠിച്ചോനെ.
what is this Jatayu? ఇదేది జటాయు?
ఎక్కడ దిగిపోతామే?
వస్తే మన ముందు ఎన్ని ఉన్నాయి కేబుల్ కార్స్?
నాలుగే.
ఒక్కొక్కరు దిగాలి కదా మరి.
ഇങ്ങനെ എടുക്കണുണ്ട്, എനിക്കൊന്നും ക്ലിയർ ആവുന്നില്ല കേട്ടോ.
സൂപ്പർ.
ఆల్మోస్ట్
വീഡിയോ
ഞാൻ സെൻഡ് ചെയ്ത് തരാം.
వచ్చేసాము. ఈ చెట్టు ఉందా? ఆ చెట్టు వెనకే ఉంది.
ഞാൻ പ്രസ് ചെയ്തില്ല കേട്ടോ.
ആ,
ഇത്രയും മതിയോ?
ఓ I see.
press ചെയ്യണോ ഇനി? അല്ല.
అది అసలు ఇలా ఆపకూడదు.
ആ സൂപ്പർ. അങ്ങനെ എടുക്ക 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 എടുക്ക. എന്റെ ഫോണിലെടുക്ക.
താഴോട്ട് നോക്ക്, അവിടെ താഴോട്ട് കാണാൻ.
ఉయ్యాల అటు ఇటునా.
అది ఆటోమేటిక్ ఊగుతుంది అలా ముందుకు వెళ్తున్నట్టుంది.
ഓട്ടോമാറ്റിക് മൂവ്മെന്റ് അല്ലേ?
చాలా ఉన్నాయి, ఇదిగో ఇంకా ఉన్నాయి వస్తున్నాయి. That's why they can able to accompany this.
ఇందాక ఎల్లో వెళ్ళాయే, ఇది గ్రీన్ వే.
ఓ సూపర్. ఆహా.
డౌన్ దిగుతున్నప్పుడు ఇంకా భయం వేస్తుందేమోనే.
ఎక్కినప్పుడు భయం వేస్తుంది ఎక్కువ.
కాదు, దిగినప్పుడే భయం వేస్తుంది.
దిగినప్పుడే కదా పైనుంచి కనిపిస్తుంది.
ఇది కవర్ చేద్దాం ట్రై చేస్తుంది బాగా. అందరూ అంత ఎగ్జైటెడ్గా అలా ఉన్నారే. ఇది అవ్వ కవర్ అయ్యింది, అవ్వనివ్వే.
ఒక స్టెప్ వేద్దామంటే ఇక్కడ
ഇങ്ങനെ
లింగిడి లింగిడి లింగిడి
జింగిడి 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 ఆ స్టెప్ వేద్దామా ఇక్కడ?
ഓ, ദേ മോളിൽ പോന്ന്. അയ്യോ, ദേ മോളോട്ട് വന്ന്.
കണ്ടാ?
అయ్యయ్యో అయ్యయ్యో.
എനിക്ക് ഇതുവരെ ഭയം വന്നില്ലേ. ഇവിടത്തെ കയറിയപ്പോ ഒരു
ഞാൻ വീഡിയോയുടെ ആ ഒരു മൈൻഡിലായതുകൊണ്ട് എനിക്ക് പേടി
జాండు బామ్ తెచ్చారా? జండు బామ్ తెచ్చారా?
ആ പേടി വന്നില്ല.
അത്രയ്ക്ക് വന്നില്ല. അല്ലെങ്കിൽ പേടി ഉണ്ടാവും.
സൂപ്പർ, നമ്മൾ മുകളിലെത്തി.
చాలా సెన్సిటివే.
అదే కదా, ఎక్కడికి ఎలాగెళ్తుందో ఏం చేస్తుందో మరి.
వైట్ నాలుగు కలర్లు చూసావా?
ఇదిగో మెట్లు అక్క మోనిక.
എന്നെ വിളിക്കുന്നുണ്ട്.
ఇవే మెట్లు.
ബെസ്റ്റ്.
ఇదిగో చాలా మంది మెట్లకి వెళ్తున్నారు.
എത്തിട്ടോ?
എന്താണ് നടന്ന്
ఎక్కుతుంటాను.
ఎక్కుదామైతే దిగుదామైతే.
സ്റ്റെപ്പ്?
സ്റ്റെപ്പ് കയറുന്നുണ്ടോ?
వస్తే నేను రానే స్టెప్స్ లో నుంచి.
ഞാൻ കയറും.
എവിടെ
సరదాగా ఉంటుంది.
എവിടെ സ്റ്റെപ്പ്?
ആ, ഇതാണ് സ്റ്റെപ്പ് അല്ലേ?
మన ఇద్దరు దిగి దిగి వచ్చేద్దాం.
అమ్మ నాకు ఎంత నేను అసలు
ഈ എവിടെ സ്റ്റെപ്പ്?
ഇവരിങ്ങനെ സ്റ്റെപ്പ് കയറി കയറണം, ഇങ്ങനെ കയറണം അവര്.
ఎక్కలేను మెట్లు.
ഓ, ഇങ്ങനെ കേറണല്ലേ സ്റ്റെപ്പ്?
ఎందుకు ఇంత పెద్దగా చేశారు?
നല്ല കഷ്ടമുണ്ട് കേട്ടോ സ്റ്റെപ്പ് കയറാന്.
ഇനിയും കയറുവാണേ. ഇനി നമ്മള്
కానీ ఇది కట్టడమేమో కానీ ఎంత ఇన్వెస్ట్మెంట్ ఇది.
ఎవడో మన డోలిస్తూ వస్తారు.
അവരെത്തിയോ?
ఎంతమంది డోలిట్లు ఉన్నారు.
నేను అదే అంటున్నా, ఎంతో ఇప్పుడు చూడు సద్గురు ఇవి ఉంటాయి కదా, అంత పెద్దది అనుకున్నా.
అంత పెద్దది అనుకున్నాను నేను కూడా, అలాగే అనుకున్నాను.
నేను అదే అనుకున్నాను.
చాలా చిన్నది ఇది.
ఆ డ్రోన్ లో తీసే
ఆడు కూడా ఇంకా పైకి తీసుకుంటాడు.
జూమ్
మెంటల్ కానీ బాగుందిలే. రావణాసురుడు.
అది ఇంకా నార్త్
ఇంటికి వెళ్ళిపోతాను అంటదా?
ఇప్పుడు మెట్లు దిగి వెళ్ళిపోతాను. వచ్చినప్పుడు ఏం ఆపడేమోని. ఇది చాలా పెద్దకొండే బాబు ఇది.
ఏంటి అది తీసిన వెంటనే గబగబ దిగిపోవడమే.
దిగిపోవాలి, లేకపోతే మళ్ళీ
అదే
ഇറങ്ങിക്ക്.
దెబ్బకే ఇది ఇంకా ఆగడం.
ఎక్కడ ఎక్కేయచ్చు, దిగడమే కొంచెం ఏదైనా పర్లేదు.
ഇത് അങ്ങനെ അതേ ടൈമിൽ ഇറങ്ങിപ്പൊക്കോണേ. കുഞ്ഞിനെ പിടിക്കണേ. ഹലോ, ഇറങ്ങിക്ക്.
അവരെത്തിയിട്ടില്ല തോന്നുന്നു അല്ലേ?
ആ, ഞങ്ങളെത്തി. ഇല്ല ഇല്ല, എത്തി, ഇവിടെ എത്തി. ഞങ്ങൾ മല കയറുവാ പതുക്കെ.
ജടായുപ്പാറ.
അങ്ങനെ നമ്മളിതാ കേബിൾ കാറിലൊക്കെ കയറി നമ്മളിതാ ഇറങ്ങി കേട്ടോ. അപ്പോൾ മുകളിലെ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഈ കാറിലൂടെ വരുമ്പോൾ, കേബിൾ കാറിലൂടെ വരുമ്പോൾ ഉള്ള താഴെയുള്ള വ്യൂ പോയിൻ്റൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ കുറേ ഇരുന്ന് നമ്മൾ മുഷിഞ്ഞ് പോയെങ്കിലും ഇവിടെ വന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടാണ് ഇപ്പോൾ നടന്ന് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലാണ് നമുക്ക് ആ ഒരു ജഡായി എന്ന് പറയുന്ന ഒരു പക്ഷിയാണ് കേട്ടോ. അത് ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. കാരണം ഈ വീഡിയോയിൽ ഞാൻ ആ ഒരു ഭാഗം കാണിക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ വീഡിയോ ആയി പോകും.
എടാ ചൂണ്ടയിടാ, അതില് മീൻ കിട്ടുവോ? ഇതോ അതില് മീനുണ്ട്. ഇതാ ഇതാ മീന്. കുഞ്ഞ മീനാണ്. ആ വരാ വരാ, വെയില് അല്ലേ? ആ ആ
അപ്പോൾ ഫ്രണ്ട്സ്, മുകളിലെ കാഴ്ചകൾ ഇനി നല്ല അടിപൊളിയാണ് കേട്ടോ. ആ ഒരു പക്ഷിയെ കാണിച്ചിട്ടുള്ള ഒരു കാഴ്ചകൾ അടിപൊളിയാണ്. പക്ഷെ ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് മാത്രം ഞാൻ ആ ഇനി ഒരു ഭാഗമായിട്ടാണ് ഞാൻ വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. പിന്നെ ഒരു വീട്, നല്ല അടിപൊളിയായിട്ടുള്ള വീട്, ഫ്രണ്ടിൻ്റെ വീടാണ്. പിന്നെ നാല് കെട്ട് എന്നൊക്കെ പറയും കേട്ടോ, നാല് കെട്ട് വീട്. ആ വീട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. പിന്നെ ഒരു പഴഞ്ചൻ സ്റ്റൈലും ഒരു പുതിയ സ്റ്റൈലും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കണ്ടാൽ ഇഷ്ടമാവും കേട്ടോ ഫ്രണ്ട്സ്.
യാ
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ വരുന്നത് എന്താ ജഡായിപ്പാറയാണ്.
ജഡായി പാറയിലാണ്.
പക്ഷേ എത്ര എയർ ലീക്കായെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല.
ഞങ്ങൾ ജടായ പാറ കയറി കുഴഞ്ഞു ഗൈസ്, കുഴഞ്ഞു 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 ഗൈസ്.
കയറി ഇറങ്ങുമ്പോഴേക്കും അല്ല, എത്ര എയർ പോയിന്ന് നമുക്കറിയില്ല കയറുന്നത് ഏറ്റത്തിൽ.
അതാ ഈ ചാനൽ വേണ്ട, ഈ ചാനൽ
ഏ ചേട്ടൻ്റെ മൊട്ട ബാസ്, ഇത് മൊട്ട
മൊട്ടബായി
നായ്ശേഖർ നായ്ശേഖർ.
ബാസ്. ഈ എന്താ വിനോദേ, നിന്റെ മോനെ ഒരു ഡൗട്ട്, ഈ ചേട്ടൻ്റെ പേരെന്താന്ന്?
മോൻ ചോദിക്കുന്നേട്ടാ, ഈ ചേട്ടന്റെ പേരെന്താ? നമ്പർ എന്താ?
ഇതാ കൊരങ്ങ് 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 നോക്കുതാ.
പേരില്ല, യൂട്യൂബ് ചാനലിന്റെ പേര്
നായ്ശേഖരൻ. എങ്കടാ?
എന്താ തമ്പി
നായ്ശേഖർ
ഏ ഒരു ജട്ടി പോടുറാ, இந்த மாதிரியெல்லாம் வரக்கூடாது, ഷട്ടിട്ട് വരാൻ.
പോയി ഷഡ്ഡി ഇട്ടിട്ട് വരാൻ പാടാ.
കുഞ്ഞാമണി എല്ലാരും കാണുന്നു.
വാ വാ വാ.
മോനെ ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല. അതിന് വയലന്റ് വയലന്റ് ആവും, വയലന്റ് ആവും, ആ വയലന്റ് ആവും.
വാ കിച്ചു, വാ. അണ്ണാ അണ്ണാ വാ, തള്ളിയിട്ട് വരുന്നേ.
ഹായ് ഗൈസ്, ഇത് ലൈറ്റിംഗ് കോണ്ടാക്ട് ഉണ്ടല്ലേ ഇതില്?
ആ വരാം വരാം.